ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലേസ്മെന്റ്. അപൂർവ മുഹൂർത്തത്തിന്റെ സന്തോഷത്തിൽ ചെന്നീർക്കര ഗവൺമെന്റ് ഐടിഐ വിദ്യാർത്ഥികളും അധ്യാപകരും. 2024 ഫുഡ് പ്രൊഡക്ഷൻ ബാച്ചിലെ 43 പേരെയും മികച്ച ശമ്പളത്തോടെയാണ് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ജോലിക്കായി തിരഞ്ഞെടുത്തത്. ഈ വർഷം പഠനം പൂർത്തിയാക്കി റിസൾട്ടിനായി കാത്തിരിക്കുമ്പോഴാണ് ഫുഡ് പ്രൊഡക്ഷൻ ജനറൽ വിഭാഗത്തിൽ 2024 ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിവിധ കമ്പനികളിൽ നിന്ന് നിയമന ഉത്തരവ് ലഭിക്കുന്നത്. ചെന്നീർക്കര ഗവൺമെന്റ് ഐടിഐയിൽ എല്ലാ ട്രേഡുകളിലും ഭേദപ്പെട്ട നിലയിൽ പ്ലേസ്മെന്റ് നടക്കുന്നുണ്ടെങ്കിലും ഒരു ബാച്ചിലെ മുഴുവൻ കുട്ടികൾക്കും ഒരുമിച്ച് പ്ലേസ്മെന്റ് ലഭിക്കുന്നത് ഇതാദ്യമായാണെന്ന് ITI principal V Rajani teacher പറഞ്ഞു.
പ്രൊഡക്ഷൻ ജനറൽ ട്രേഡിലെ എല്ലാ കുട്ടികൾക്കും ഈ പ്രാവശ്യം പ്ലേസ്മെൻറ്റ് ലഭ്യമായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഒജെടിക്ക് പോയ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഓഫർ ലെറ്റർ വരികയും അതെല്ലാം ഞങ്ങളിന്ന് സന്തോഷപൂർവ്വം കുട്ടികൾക്ക് കൊടുക്കുകയും അടുത്ത ദിവസങ്ങളിലായിട്ട് അവർ ഈ സ്ഥാപനത്തിൽ അവർക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്യുമെന്നും ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ 31-നാണ് ഈ ബാച്ചിലെ അവസാന പരീക്ഷ പൂർത്തിയായത്. രണ്ടാം ദിവസം തന്നെ മികച്ച അവസരങ്ങൾ ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥിയായ ആദർശ് വിജയൻ പറഞ്ഞു. പഠന സമയത്ത് മികച്ച സ്ഥാപനങ്ങളിൽ ട്രെയിനിങ് അവസരമൊരുക്കി നൽകിയിരുന്നതായും ആദർശ് പറയുന്നു.
ചെന്നീർക്കര ഐടിഐയിലെ എഫ്പിജി ട്രേഡ് എടുത്ത് പഠിച്ചൊരു വിദ്യാർത്ഥി ട്രെയിനി എന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. കാരണം ഈ ട്രേഡിനെ പറ്റി എന്തെന്ന് പോലും നമ്മൾ അറിയാതെ വന്നു പഠിച്ചു. നമുക്ക് വളരെ നല്ല നല്ല സ്ഥാപനങ്ങളിൽ തന്നെ ട്രെയിനിങ്ങും എല്ലാം ശരിയായി തീരുന്നു.
അധ്യാപകരുടെ മികച്ച പിന്തുണയാണ് ഇത്തരമൊരു നേട്ടത്തിന് പ്രധാന കാരണമെന്ന് വിദ്യാർത്ഥിനി ഉത്തര ബി നായർ പറഞ്ഞു.
ചെന്നീർക്കര ഐടിഐ ജോയിൻ ചെയ്ത എഫ്പിജി ട്രേഡ് എടുത്ത് പഠിച്ച 43 പിള്ളേർക്കും ഏറ്റവും മികച്ച ഹോട്ടലിൽ തന്നെ പ്ലേസ്മെൻറ്റ് കിട്ടിയ ദിവസമാണ്. അതിന് ഞങ്ങൾക്ക് പിന്താങ്ങിയ ഞങ്ങളുടെ മായ ടീച്ചർക്കും ബിബിൻ സാറിനും എന്റെ കൂട്ടുകാരുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
കഴിഞ്ഞ ബാച്ചിലെയും 90 ശതമാനത്തിലധികം വിദ്യാർത്ഥികൾക്ക് കോഴ്സ് പൂർത്തിയായ ഉടൻ തന്നെ പ്ലേസ്മെന്റ് ലഭിച്ചിരുന്നു. ഐടിഐ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഐടിഐ മേഖലാ ട്രെയിനിംഗ് ഇൻസ്പെക്ടർ എം.എഫ്. സംരാജ് വിവിധ കമ്പനികളുടെ നിയമനോത്തരവുകൾ വിദ്യാർത്ഥികൾക്ക് കൈമാറി. പ്രിൻസിപ്പൽ വി രജനിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ senior superintendent Bindu I, vice principal Annamma Varghese, G Gokul, R Shailaja, P Suresh Mohan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.